മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 99-ാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ആദ്യായ അശേഷകർത്രേ പ്രതിനിമിഷനവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ Krishna ആദ്യം ജന്മയോ വാ മഹദിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീതഃ പൂർണ്ണോ യശോഭിസ്ത്വരിതമഭിസരേത് പ്രാപ്യമന്തേ പദം തേ. ഇനി ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ മാഹാത്മ്യങ്ങളൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിൻ്റെ ആ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് കിട്ടാൻ പോണത് എന്നുള്ളത് ഒന്ന് ചുരുക്കി പറയുകയാണ് അദ്ദേഹം ഈ ശ്ലോകത്തിൽ ചെയ്യണത്. ആദ്യായ, ആദ്യനാണ്, അതായത് എല്ലാവരേക്കാൾ മുൻപ് ഉണ്ടായതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാരണഭൂതമാണ്. ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഉണ്ടായതാണ് എന്ന് നിത്യനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിത്യനാണെന്ന് വെച്ചാൽ ആദിയിൽ മുതൽ എപ്പോഴാണെന്നുള്ളതില്ല, എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാവം ഉണ്ടാവണത് എന്നുള്ളത് അദ്ദേഹം എന്ന് മുതലുണ്ടായി എന്ന് പറയാനില്ല. അങ്ങനെ അത്ര മുമ്പിലുള്ള ആളാണ് എന്ന് ആദ്യനാണ്. ആദ്യായ, ആദ്യം ഭവിച്ചവനാണ്, ആദിയിൽ ഭവിച്ചവനാണ്, ആദിയിൽ ഉണ്ടായവനും എല്ലാറ്റിനേക്കാൾ മുൻപ് ഉണ്ടായിരുന്നതാണ് ഭഗവാൻ എന്നുള്ളതാണ്. ആദ്യായ അശേഷകർത്രേ, അപ്പോൾ ആ ആദിയിൽ ഉണ്ടായതാണ് എന്നുള്ളത് കൊണ്ട് പിന്നീട് ഉണ്ടായതായ എല്ലാറ്റിൻ്റെയും കാരണം ഭഗവാനാണ്. അതെല്ലാറ്റിനെയും ഉണ്ടാക്കിയത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ മാത്രമേ ആദിയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് പിന്നീടുണ്ടായതെല്ലാം ഉണ്ടാക്കിയത് ഭഗവാൻ തന്നെയാണ്. അശേഷകർത്രേ, അശേഷം എല്ലാറ്റിനെയും ശേഷിക്കാൻ ഒന്നുമില്ലാത്ത വിധത്തിൽ അങ്ങനെ സർവത്തിൻ്റെയും കർത്താവാണ് അദ്ദേഹം. കർത്താവ് എന്ന് വെച്ചാൽ ചെയ്യുന്നവൻ, എല്ലാറ്റിനെയും ഉണ്ടാക്കിയവനാണ് ഭഗവാൻ. അങ്ങനെയുള്ളതായിട്ടുള്ള അശേഷകർത്രേ, അശേഷകർത്താവായിട്ടുള്ള എല്ലാറ്റിൻ്റെയും സൃഷ്ടികർത്താവായിട്ടുള്ള ആ ഭഗവാന് ആദ്യായ അശേഷകർത്രേ. ഇനി പിന്നെ എന്താണ് വിശേഷം? പ്രതിനിമിഷ നവീനായ, ഓരോരോ നിമിഷം തോറും പുതിയത് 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 എന്ന് തോന്നും. ഇതന്നെയാണ് പുതിയത്. ഭഗവാനെ ഇന്നലെ കണ്ട ഭഗവാനല്ല, ഒന്നും കൂടിയും ഭംഗിയുണ്ടല്ലോ ഒന്ന് കാണാൻ. നാളെ നോക്കുമ്പോൾ തോന്നുന്നു ഒന്നും കൂടിയും ഭംഗിയുണ്ട് ഭഗവാൻ, ഇന്നലെ കണ്ടതിനേക്കാട്ടിലും ഭംഗിയുണ്ടല്ലോ ഒന്ന് എന്നിങ്ങനെ തോന്നും. പുതിയത് പുതിയതായിട്ട് തോന്നും. ഓരോരോ ഭാഗങ്ങളിലും അവയവങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഭംഗി കൂടി കൂടി കൊണ്ടുവരും എന്നല്ലാണ്ട് കുറവ് ഒരിക്കലും വരില്ല എന്നുള്ളതാണ്.
ആദ്യ പ്രതിനിമിഷ നവീനായ, ഓരോ നിമിഷത്തിലും നവീനമായിട്ട് പുതിയത് പുതിയത് എന്നിങ്ങനെ തോന്നും. പുതിയത് പുതിയത് തോന്നുന്നുണ്ടെങ്കിൽ ചീത്തയാണ് ചീത്തയാണെന്നല്ല തോന്നുക, കൂടുതൽ കൂടുതൽ നല്ലതാണ് നല്ലതാണ് എന്ന് പ്രതിനിമിഷ നവീനായ, അതാണ് അർത്ഥം. ഇതിലൊക്കെ പറയുമ്പോൾ എന്താണ് പതേ പതേ എന്നവതാമുപൈതി തദേവ രൂപം രമണീയതായാഹ എന്നൊരു ഇതുണ്ട്. എന്താണ് രമണീയം എന്ന് പറഞ്ഞാൽ, എന്താ രമണീയം എന്ന് പറഞ്ഞാൽ എന്നുള്ളതിന് മറുപടിയാണ് പതേ പതേ ഓരോരോ വെപ്പിലും ഓരോരോ ആലോചനയിലും എല്ലാം തന്നെ ഓരോരോ പ്രാവശ്യം കാണുമ്പോഴായാലും അല്ലെങ്കിൽ ഓരോരോ പ്രാവശ്യം കേൾക്കുമ്പോഴായാലും പുതിയതായിട്ട് പുതിയത് പുതിയത് എന്ന് തോന്നിക്കണം. അങ്ങനെയാണ് പതേ പതേ എന്നവതാമുപൈതി, ഏതാണോ പുതിയത് പുതിയത് എന്ന് തോന്നിക്കുന്നത് അത് തന്നെയാണ് ആ രമണീയത എന്ന് പറഞ്ഞതാൽ അതങ്ങനെയുള്ളതാണ്. എപ്പോഴും പുതിയതാണ് പുതിയതാണ് എന്ന് തോന്നുന്നു. നല്ലൊരു കാവ്യം ആണ് വായിക്കണത് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കൽ വായിക്കുമ്പോൾ നല്ല ആസ്വാദ്യത തോന്നും, രണ്ടാമത് വായിക്കുമ്പോൾ ഒന്നും കൂടി നല്ലതായിട്ട് തോന്നും, മൂന്നാമത് വായിക്കുമ്പോൾ അതിലേറെ കേമായിട്ട് തോന്നും. അങ്ങനെ പുതിയ പുതിയ ആശയങ്ങളൊക്കെ അതിലുണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് അതുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ളതിനെയാണ് രമണീയമെന്ന് പറയുന്നത് എന്നാണ്. അപ്പം അതുമാരെ ഈ ഭഗവാന്റെ രൂപം മനസ്സിലിങ്ങനെ വിചാരിക്കുമ്പോൾ ഓരോരോ പ്രാവശ്യം വിചാരിക്കുമ്പോഴും അത് കൂടുതൽ കൂടുതൽ രമണീയമാണ് എന്ന് തോന്നും, കൂടുതൽ കൂടുതൽ ഭംഗിയുണ്ട്, കൂടുതൽ പുതിയതാണ് പുതിയതാണ് എന്ന് ഇന്നലെ കണ്ടതല്ലല്ലോ, അതിലേറെ പുതിയതാണല്ലോ എന്നിങ്ങനെ എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്നാണ് പറയണത്. പ്രതിനിമിഷ നവീനായ, ഓരോ നിമിഷം തോറും അത് കൂടുതൽ കൂടുതൽ പുതിയതാണ് എന്നുള്ളത് തോന്നിക്കും. അങ്ങനെയുള്ളതായിട്ടുള്ള വിഭൂതേഹേ ഭർത്രേ, വിഭൂതിയുടെ ഭർത്താവാണ്, എല്ലാ ഐശ്വര്യങ്ങളുടെയും സമ്പത്തുകളുടെയും ഉടമസ്ഥനാണ് അദ്ദേഹം. അതായത് അദ്ദേഹത്തിൻ്റെ പത്നി തന്നെയല്ലേ ഐശ്വര്യപൂർണയായിട്ടുള്ള ശ്രീ ഭഗവതി. അപ്പോൾ ഭഗവാന് എല്ലാ വിധത്തിലുള്ളതായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ട് എന്നാണ്. ഭർത്രേ വിഭൂതേഹേ, വിഭൂതിയുടെ എല്ലാം ഭർത്താവായിട്ടുള്ളത്. അങ്ങനെയുള്ളതായിട്ടുള്ള വിഷ്ണവേ, വിഷ്ണുവിനായിക്കൊണ്ട് ഭക്താത്മാ, വളരെ ഭക്തിയോട് കൂടിയിട്ട് ആ ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് യഹ പ്രതിശതി, ആരാണോ നൽകുന്നത് എന്ത്, യജ്ഞാർച്ചനാദൗ ഹവിരാദീനി, യജ്ഞം അർച്ചന തുടങ്ങിയതായിട്ടുള്ള പൂജ, യജ്ഞം യാഗം ചെയ്യുക അല്ലെങ്കിൽ പൂജിക്കുക, അങ്ങനെയുള്ളതായിട്ടുള്ള സമയങ്ങളിലൊക്കെ ഹവിരാദീനി, ഹവിസ് യാഗത്തിനാവുമ്പോൾ ഹവിസ്, മറ്റതല്ലെങ്കിൽ നിവേദ്യം പായസാവാം, വെള്ളനേദ്യാവാം, വേറെ എന്തെങ്കിലും ആവാം. ഹവിരാദീനി എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് വേണമെങ്കിൽ ആവാം. പുത്രം പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി, അതിനെ മുഴുവൻ ഞാൻ സ്വീകരിക്കുന്നതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പത്രായാലും പുഷ്പായാലും ഫലായാലും വെള്ളായാലും എന്തായാലും വിരോധമില്ല, ഭക്തിയോടുകൂടി നൽകുന്നത് എന്തും ഞാൻ സ്വീകരിക്കും എന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുമാതിരി ഭക്തനായിട്ടുള്ള ആരാണോ ഇത് നൽകുന്നത്, പൂജാദികളിൽ യാഗത്തിലായാലും പൂജാദികളിലായാലും അദ്ദേഹത്തിന് ഏത് വേണമെങ്കിൽ എന്ത് നൽകിയാലും അത് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ്. ഹവിരാദീനി ഹവിസ് തുടങ്ങിയവ എന്നുള്ളത് കൊണ്ട് ബാക്കി എന്തായാലും വിരോധമില്ല, ഭക്തിയോടുകൂടി നൽകണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭക്തി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ, യജ്ഞം യാഗം അർച്ചന തുടങ്ങിയവയിൽ ഇത് ഭക്തിയോടുകൂടി നൽകുന്നത് ആരാണോ സഹ അയം അപ്രകാരമുള്ള, അല്ലെങ്കിൽ കൃഷ്ണാദ്യം ജന്മ വർണ്ണയതേ, അല്ലെങ്കിൽ KRISHNA തുടങ്ങിയതായിട്ടുള്ള KRISHNA, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, മത്സ്യകൂർമാദികളായിട്ടുള്ള അവതാരങ്ങൾ, ആ അവതാരങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങൾ, അതിനെ കീർത്തിക്കുക, നാം ജപിക്കുക, പൂജിക്കുക, എന്ത് വേണമെങ്കിൽ ആവാമെന്നാണ്. കീർത്തിക്കുന്നതും അത് കീർത്തിക്കുക എന്നുള്ളതും അതിൽപ്പെട്ടതാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെ അവതാരങ്ങളിലുള്ളതായിട്ടുള്ള വിവിധ അവതാരങ്ങളിലുള്ളതായിട്ടുള്ള കഥകളെ കീർത്തിക്കുകയോ ചെയ്യുന്നത് ആരാണോ, കൃഷ്ണാദ്യം ജന്മ വർണ്ണയേത്, ആരാണോ വർണ്ണിക്കുന്നത്, സഹ അയം അപ്രകാരമുള്ള ഇവൻ ആരാണോ ആ മഹതഃ ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാന്റെ മഹത് കൃഷ്ണാദ്യം ജന്മ, മഹത്തായിട്ടുള്ള കൃഷ്ണാദികളായിട്ടുള്ള ജന്മങ്ങളെ വർണ്ണിക്കുന്നത് വർണ്ണയേത് സഹ അയം അപ്രകാരമുള്ളതായ ഇവൻ, അതായത് ഭക്തിയോടുകൂടി ഇത് കീർത്തിക്കുന്ന മനുഷ്യൻ, സഹ അയം പ്രീതഃ, അയം ഏവ അയാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അയാൾ അങ്ങനെ കീർത്തിക്കണ ആൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അയാൾക്ക് വിഷമില്ലാതെ കണ്ട് അവിടെ എത്തിച്ചേരും എന്നാണ് പറയണത്. പ്രീതഃ യശോഭിപൂർണ, സന്തോഷം ഉണ്ടായിരിക്കും, പിന്നെ എല്ലാവിധത്തിലുള്ളതായിട്ടുള്ള യശസ്സുണ്ടായിരിക്കും. ഭഗവാനെ ഇങ്ങനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന ആൾക്ക്, കീർത്തിക്കുന്നവന് പ്രീതനായിത്തീരും. എന്നും എന്നും അയാൾക്ക് ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല എന്നാണ്. പൂർണ്ണ യശോഭി, യശസ്സുകൊണ്ട് പൂർണ്ണയുമായി തീരും. എല്ലാ വിധത്തിലുള്ളതായിട്ടുള്ള യശസ്സും അദ്ദേഹത്തിന് ഉണ്ടായിത്തീരും എന്ന് മാത്രമല്ല, പിന്നെയോ അന്തേ പ്രാപ്യം അന്തേ പദം തേ ത്വരിതം അഭിസരേത്. അന്തേ അവസാനത്തിൽ, ജീവിതാവസാനത്തിൽ, പ്രാപ്യം തേ പദം എല്ലാവർക്കും പ്രാപിക്കപ്പെടേണ്ടതായിട്ടുള്ള, പ്രാപ്യമായിട്ടുള്ള, പ്രാപിക്കത്തക്കതായിട്ടുള്ള അങ്ങയുടെ ആ സ്ഥാനം വൈകുണ്ഠം, ആ വൈകുണ്ഠത്തിലേക്ക് അഭിസരേത് പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ അങ്ങയുടെ ഈ കീർത്തനങ്ങളെ, അങ്ങയുടെ ഈ ചെയ്തികളെ, വിവിധ അവതാരങ്ങളിലുള്ളതായിട്ടുള്ള ചെയ്തികളെ വർണ്ണിക്കുന്നവൻ, അത് കേൾക്കുന്നവനും ഒടുവിൽ വേണ്ടത്ര വർഷങ്ങൾ സുഖമായി ജീവിച്ചതിന് ശേഷം ഒടുവിൽ മരണാവസ്ഥയിൽ അന്തത്തിൽ പദം തേ പദം അഭിസരേത്, അങ്ങയുടെ ആ പ്രാപ്യമായിട്ടുള്ള പ്രാപിക്കത്തക്കതായിട്ടുള്ള ആ സ്ഥാനത്തെ പ്രാപിക്കും. അഭിസരേത് അതിലേക്ക് പ്രവേശിക്കും, അതിലേക്ക് നടന്നെത്തും എന്നുള്ളതാണ്. അവിടെ എത്തിക്കൊള്ളും, ഭഗവാന്റെ സമീപത്തിലേക്ക് എത്തിച്ചേരും എന്ന് സാരം. പ്രീത പൂർണ്ണോ യശോഭി, യശസ് കൊണ്ട് പൂർണ്ണനായിട്ട് ത്വരിതം അഭിസരേത്, വേഗത്തിൽ തന്നെ അഭിസരേത് ചെന്നെത്തിത്തീരും. അതായത് പ്രാപ്യം അന്തേ പദം തേ, അവസാനത്തിൽ പ്രാപ്യമായിട്ടുള്ള ജീവിതാവസാനത്തിൽ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആ പദത്തെ, വൈകുണ്ഠത്തെ പ്രാപിക്കുകയും ചെയ്യും എന്ന്. ആദ്യായ അശേഷകർത്രേ പ്രതിനിമിഷമവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ. കൃഷ്ണാദ്യം ജന്മയോ വാ മഹദിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീതഃ പൂർണ്ണോ യശോഭിസ്ത്വരിതമഭിസരേത് പ്രാപ്യമന്തേ പദം തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലോകാദ്യൻ ലോകമൂലം പ്രതിനിമിഷമതിൽ പുത്തൻ ഐശ്വര്യദാതാ വിഷ്ണും ദ്രവ്യങ്ങളാലേ യജനമതു നടത്തുന്നൊരാ ഭക്തവര്യൻ. ആരാണോ കൃഷ്ണഗാഥായതി മഹിതമതും കീർത്തനം ചെയ്തിടുന്നോൻ ആനന്ദൈശ്വര്യമോടെ ഇവിടെ മരുവിനിൻ ഗേഹമെത്തിയിടുമന്ത്യേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.